മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും കേരള പോലീസിന്റെ പ്രതികാരം.
മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയ അറസ്റ്റിൽ. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപകീർത്തികരമായ വാർത്തയുടെ പേരിൽ മാഹി സ്വദേശി ഗാന വിജയൻ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്.
പിണറായിസം തുലയട്ടെ വീണ്ടും വീണ്ടും പറയുന്നു. കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു, ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ. എന്റെ എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്നാ.
പന്ത്രണ്ടരയോട് കൂടിയാണ് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം അനുവദിച്ചത്.
എന്തിനോ വേണ്ടി സർക്കാർ ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു.
എല്ലാവർക്കും നമസ്കാരം. നാട്ടിലെന്തൊക്കെയാണ് നടക്കുന്നത്? നമ്മളൊന്ന് അവിടുന്ന് വണ്ടി കയറുമ്പോഴേക്കും ആകെ പ്രശ്നമായല്ലോ. ഇതെന്താ ഇങ്ങനെ? കേരളത്തിൻ്റെ സ്പന്ദനം എൻ്റെ കയ്യിലാണെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ കുറഞ്ഞു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഒരു വലിയൊരു വിഷയമുണ്ട്. അത് ഷാജൻ സ്കറിയ നേരിടുന്നൊരു വിഷയം തന്നെയാണ്. ഷാജൻ സ്കറിയ എന്ന് പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകനെയല്ല, ആളൊരു യൂട്യൂബറാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ചില ആളുകളെയും കണ്ടു. പക്ഷേ യൂട്യൂബറാണോ അല്ലയോ എന്നുള്ളതിനൊക്കെ അപ്പുറം ഒരു മാധ്യമം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് നിൽക്കാൻ കഴിയുന്ന ഏതൊരു വ്യക്തിക്കും സ്വതന്ത്ര ഒരു ഒരു രൂപത്തിൽ നിലനിന്ന് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അത് എന്നെയും എല്ലാം ബാധിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഷാജൻ സ്കറിയ ചെയ്ത ഏതോ ഒരു വാർത്തയുടെ ഒരു പശ്ചാത്തലത്തിൽ അതിൽ വലിയ തോതിൽ വ്രണം പൊട്ടിയ ഏതോ ഒരു ചങ്ങാതി ഇതേപോലെ ഒരു പെണ്ണ് കേസ് കൊടുത്തുകൊണ്ട്, അപകീർത്തി കേസ് കൊടുത്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിജസ്ഥിതി, അത് ശരിയോ തെറ്റോ അതൊക്കെ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷേ നമ്മുടെ പ്രശ്നം അറസ്റ്റ് ചെയ്ത രീതിയും അതുപോലെ അതിനുവേണ്ടി പോലീസുകാർ കാണിച്ച നിയമത്തെ വലിയ തോതിൽ അവമതിച്ചുകൊണ്ട് നടത്തിയ ഒരു നീക്കമാണ് നമ്മളിവിടെ കണ്ട ഒരു കാഴ്ച. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വേടൻ എന്ന് പറയുന്ന ഒരു റാപ്പറുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളിവിടെ പല കാര്യങ്ങളും ചർച്ച ചെയ്തു. അന്ന് വേടൻ അറസ്റ്റ് അറസ്റ്റ് ചെയ്തത് ശരിയായില്ല, എടുത്ത വകുപ്പ് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന് നിയമത്തിൻ്റെ വലിയ ആരാധകരായി മാറിയിരുന്ന ആളുകൾ ഇന്നിപ്പോൾ അതേ നിയമത്തെ അവമതിച്ചുകൊണ്ട് ഷാജൻ സ്കറിയക്ക് അനുകൂലമായിട്ട് നിലനിൽക്കുന്ന കോടതി വിധി പോലും ഉണ്ടായിരിക്കെ അതിനെ മറികടന്നുകൊണ്ട് ഒരു അറസ്റ്റിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് നമ്മളിവിടെ കാണുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ നിയമം അതല്ലെങ്കിൽ നിയമവാഴ്ച എന്നൊക്കെ പറയുന്നത് അത് ചില റാപ്പർമാർക്കും കഞ്ചാവ് അടിക്കുന്ന ആളുകൾക്ക് മാത്രമുള്ളതൊന്നുമല്ല, അതെല്ലാവർക്കും ബാധകമാണെന്നുള്ളതാണ്. ഏത് കള്ളനും കൊല കൊലപാതകിക്കും ബാധകമായിട്ടുള്ള ഒരു സാധനമാണ് എന്നതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഷാജൻ സ്കറിയയുടെ ഒരു റോള് വരുമ്പോൾ ഷാജൻ സ്കറിയ ചെയ്ത കുറ്റം എന്താണെന്ന് തെളിയിക്കേണ്ടത് അത് കോടതിയിലാണെന്ന് നമ്മൾ പറയുമ്പോൾ അതിലേക്ക് എത്തിക്കുന്ന രൂപം അതിന് അതിൻ്റേതായിട്ടുള്ള മാന്യമായ രീതികളിവിടെ ഉണ്ട് എന്ന് നമ്മൾ പറയുന്നു. ഒന്നത്. രണ്ട്, ഇവിടെ നമ്മൾ കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് എന്താണ് ഷാജൻ സ്കറിയ ചെയ്യുന്ന പ്രശ്നം എന്നുള്ളത്. ഒരു വാർത്ത കൊടുത്തു എന്നതിൻ്റെ പേരിൽ ഇവിടെ പട്ടികജാതി പട്ടികവർഗ കേസ്, അതിൻ്റെ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ടൊരു കേസ് കൊടുത്തിട്ട് കൊടുക്കാൻ നോക്കിയിട്ട് അവസാനം അത് എടുത്ത് ദൂരെ കളയേണ്ട അവസ്ഥ ഇവിടെ വന്നത് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ പറയുന്ന സംഗതികൾ അതിനെ നിങ്ങൾക്ക് എതിരിടാനോ അതിൽ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങളതിനെ നേരിടുന്നത് എന്തുവഴിയാണ്? മറ്റേതെങ്കിലും വകുപ്പുകളിലൂടെ അതിനെ കുരുക്കുക എന്നുള്ളതാണ്. അല്ലാതെ പറഞ്ഞതിൽ സത്യമുണ്ടോ വാസ്തവമുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കൊരിക്കലും കോടതിയിൽ പോയിട്ട് തെളിയിക്കാൻ സാധിക്കുന്നില്ല എന്ന് വരുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യം പറഞ്ഞതിലെ വസ്തുത പുറത്തു കൊണ്ടുവരിക എന്നതിന് അപ്പുറത്തേക്ക് ആ വസ്തുത എന്ന് തോന്നിപ്പിക്കുമാറ് കാര്യം പറഞ്ഞ വ്യക്തിയെ പൂട്ടുക എന്നതായി മാറുമ്പോൾ അതിനെയാണ് നമ്മൾ ഫ്രീ സ്പീച്ചിനെ കൊന്ന് കൊല വിളിക്കുക എന്ന് നമ്മൾ പറയും. അല്ലെങ്കിൽ മാധ്യമ വേട്ട എന്ന് പച്ച മലയാളത്തിൽ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. പക്ഷേ നിങ്ങൾ ഷാജൻ സ്കറിയയെ മാധ്യമ പ്രവർത്തകനായിട്ട് അംഗീകരിക്കാത്തതുകൊണ്ട് തൽക്കാലം നമ്മൾ ഫ്രീ സ്പീച്ചിനെ അവിടെ അവിടെ കൂച്ചുവിലങ്ങിടുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഇതെന്തിൻ്റെ ലക്ഷണമാണ്? ഇത് ഫാഷിസത്തിൻ്റെ ലക്ഷണമാണ്. കാരണം അതിപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. കാരണം മോഡി ഇരുപത്തിനാല് മണിക്കൂറും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ നിലവിളിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ പോയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറും നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്താണ് മാധ്യമവേട്ട, അതെങ്ങനെ ഫാഷിസമാകുന്നത് എന്ന് ഞാൻ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ഒന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാൻ പറയുന്നത് മാധ്യമവേട്ട അത് മോദി ചെയ്യുമ്പോൾ മാത്രമല്ല പ്രശ്നം, അത് നമ്മളുടെ പിണറായി വിജയൻ ചെയ്താലും പ്രശ്നം തന്നെയാണ്, അതും ഫാഷിസം തന്നെയാണ് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഫാഷിസം എന്നൊക്കെ പറഞ്ഞ് ഫാഷിസ്റ്റ് വിരുദ്ധർ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നടക്കുമ്പോൾ അത് ആര് ചെയ്താലും നിങ്ങൾക്ക് അതിനെ എതിർക്കാൻ കഴിയണം. അപ്പോൾ നിങ്ങൾ ഒരു വശത്ത് മാത്രം നിയമം നടപ്പിലാക്കുന്ന ആളുകളെ മാത്രം നോക്കിക്കൊണ്ട് അത് ഫാഷിസം, ഇത് ഫാഷിസം അല്ല, ഇത് ചക്കര ഫാഷിസം എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ ഉള്ളിലുള്ള ഇരട്ടത്താപ്പ് വെളിയിൽ വെളിയിൽ ചാടുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏതായാലും ഷാജൻ സ്കറിയ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതെൻ്റെ വിഷയമല്ല. അത് കോടതിയിലൂടെ തെളിയിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു റൂൾ ഓഫ് ലോ ഉള്ള ഒരു നിയമവാഴ്ചയുള്ള ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതിനതിൻ്റെ വഴിക്ക് വിടുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് പകരം ഇവിടെ നമ്മൾ കാണുന്നത് മറ്റ് ചില കേസുകളൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾ ഇതേപോലെ കുരുക്കാൻ നോക്കുമ്പോൾ ആ വിഷയത്തെ നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യും. അതുപോലെ അതിലെ രീതിയെ, ഒരു കള്ളനോ കൊലപാതകിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിനൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് ഒരു അരമണിക്കൂർ നേരം പോലും സ്റ്റേഷനിൽ നിർത്താൻ പറ്റാത്ത രീതിയിലുള്ളൊരു കേസായിരിക്കെ അവിടെ ചെല്ലുന്നു, ജാമ്യം എടുക്കുന്നു, തിരിച്ചു പോരുന്നു എന്ന ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് ഇതുപോലൊരു കോലാഹലം നിങ്ങൾ സൃഷ്ടിക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതെപ്പോഴും ഈ ബാക്ക് ഫയർ ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ പറയും, സ്വന്തം മൂട്ടിൽ വെടിവെക്കുക നമ്മൾ പറയും. നിങ്ങളുടെ ലക്ഷ്യം ഷാജൻ സ്കറിയ പോലെയുള്ള എത്ര മോശമായിക്കോട്ടെ അങ്ങനെ ഒരു ഒരു മാധ്യമ പ്രവർത്തനത്തെ ഇല്ലായ്മ ചെയ്യലാണ് നിങ്ങളുടെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ സത്യത്തിൽ നിങ്ങളിപ്പോൾ ചെയ്ത ആ പ്രവൃത്തി കൊണ്ട് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം അത് ഷാജൻ സ്കറിയയ്ക്ക് തന്നെയാണ്. ഷാജൻ സ്കറിയ ഇനി കൂടുതൽ ഇവിടെ വളരും, അതാണ് ഇവിടെ ഉണ്ടാകുന്നത്, കൂടുതൽ റെലവൻ്റ് ആവും. പ്രത്യേകിച്ച് മറ്റ് മാധ്യമങ്ങൾ മുക്കുന്ന പല സംഗതികളും ഇതുപോലെ പുറത്ത് കൊണ്ടുവരുന്നു എന്നൊരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ അദ്ദേഹത്തിനായിട്ടുണ്ട്. അത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഇപ്പോൾ നമ്മളിവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ അൽ മുക്തദിർ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ഞാനത് വളരെയധികം ക്ലോസ്ലി വാച്ച് ചെയ്യുന്നൊരു വിഷയമായിരുന്നു. അത് നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ പച്ചയ്ക്ക് ആ വിഷയം പുറത്ത് പറയാൻ വേണ്ടിയിട്ട് ഒരേ ഒരു മാധ്യമമേ മുന്നോട്ട് വന്നിട്ടുള്ളൂ തുടക്കം മുതൽ ഇന്ന് വരെ. അത് ഈ പറയുന്ന മറുനാടൻ മലയാളിയാണ്. അപ്പോൾ മറ്റു മാധ്യമങ്ങൾ ഇന്നും അതിനെതിരെ ഒരു വാർത്ത കൊടുക്കാൻ മടിച്ചു നിൽക്കുന്ന വേളയിലും ഇത് ജനങ്ങളുടെ ഒരു പ്രശ്നമായിട്ട് കണ്ട് അതിൽ വാർത്ത കൊടുക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളൊരു ഒരു രീതി അത് മാധ്യമം എന്ന നിലയ്ക്ക് തന്നെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ള മാധ്യമങ്ങൾക്കൊരു മാതൃകയാണ്. ഇനി നമ്മൾ ഈ മദ്രസ പീഡനം പോലെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ അതിനകത്ത് പത്രങ്ങൾ മാധ്യമങ്ങളെയൊക്കെ വിളിച്ച് ഒരു പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള കാര്യം എന്താണ്? ഇവിടുത്തെ മെയിൻ സ്ട്രീം മീഡിയ അതിനെ മുക്കുന്നു. അത് ആ ഒരു മീറ്റിങ്ങിലേക്ക് പോലും അവർ വരുന്നില്ല. എന്നാൽ നമ്മൾ വിളിച്ച മീഡിയ ആ പത്രസമ്മേളനത്തിലേക്ക് ഇതുപോലെ ഓൺലൈൻ മീഡിയയ്ക്ക് കടന്നു ചെല്ലാനുള്ള അവസരം പോലും ഈ മാമ മാധ്യമങ്ങൾ അവിടെ നിഷേധിച്ച് വെച്ചിട്ട് അവസാനം നമ്മളെന്താ ചെയ്തത്? മെയിൻ സ്ട്രീം മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു പത്രസമ്മേളനം, ഓൺലൈൻ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് വേറൊരു പത്രസമ്മേളനം, രണ്ടെണ്ണം വിളിക്കേണ്ടി വന്നു. അപ്പോൾ രണ്ടാമത്തത് നമ്മളുടെ സ്വന്തം ഒരു ഒരു പ്രൈവറ്റ് സ്പേസിൽ നമ്മളത് വിളിച്ച് അവിടേക്ക് ഇവരെല്ലാവരെയും വന്നു. അങ്ങനെ കുറച്ച് പേര് അവിടെ വന്ന് അതിൻ്റെ വാർത്ത കൊടുക്കുന്നു. അന്നത് വേണ്ട ആ ഒരു ഗൗരവത്തിൽ റിപ്പോർട്ട് ചെയ്തത് ഒരേ ഒരു മാധ്യമമേ ഉള്ളൂ, അത് ഈ മറുനാടൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു ഒരു അനുഭവത്തിൽ ഞാൻ പറയുന്നൊരു കാര്യം, ഇവിടെ ഈ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്നത് അവർ കൺവീനിയൻസ് നോക്കിയിട്ട് ഒരു കംഫർട്ട് സോണിൽ ഈ ബ്ലൂ പില്ല് കഴിച്ച് നടക്കുന്ന ആളുകളാണ്. നമുക്ക് വേണ്ടത് റെഡ് പിൽ കഴിക്കാൻ തയ്യാറുള്ള, അത് വിളിച്ചു പറയാൻ തയ്യാറുള്ള ആളുകളെയാണ്. അതിൽ തെറ്റ് പറ്റാനുള്ള സാധ്യത ഉണ്ടോ? ഉണ്ട്. കാരണം എന്താണ്, പലപ്പോഴും ഇത് പറയുമ്പോൾ ഏർലി ഒരു ഒരു സ്റ്റേജിലൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ തെളിവുകൾ വരില്ല. അവിടെയാണ് നമ്മളുടെ ഷാജനെ പോലുള്ള ആളുകൾ കുറച്ച് കരുതലെടുക്കണമെന്ന് നമ്മൾ പറയുന്നത്. കാരണം തെറ്റ് പറഞ്ഞാൽ അത് ക്രെഡിബിലിറ്റീനെ ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പല മാധ്യമങ്ങൾക്കും അത് പറ്റി അവർ പിന്നീട് അവിടുന്ന് ഓർമ്മയിലേക്ക് തള്ളിപ്പോകുന്നൊരവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ മീഡിയ അത് വളർന്നു വരുന്ന ഈ ഒരു ഘട്ടത്തിൽ, വളരെ സൂക്ഷ്മതയോടുകൂടി പോകേണ്ട ഈ ഒരു ഘട്ടത്തിൽ അത് ചെയ്യാനുള്ളൊരു പ്രചോദനമായിട്ട്, ആ ഒരു മുൻകരുതലെടുക്കേണ്ട ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഇത് മാറട്ടെ എന്നാണ് എനിക്ക് ഷാജനോട് പറയാനുള്ളത്. മറ്റ് പല വിഷയങ്ങളിലുള്ള വിയോജിപ്പുകൾ നേരത്തെ നേര നേരിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ചേലാകർമ്മത്തിൻ്റെ വിഷയത്തിൽ മറുനാടൻ നമുക്ക് അനുകൂലമല്ലായിരുന്നു, അതിപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് വിട്ടു നിന്നിട്ടുള്ള ചാനലാണ്. അതിൻ്റെ വിഷമം, അതിൻ്റെ ആ ഒരു വിയോജിപ്പ് അത് നേരിട്ട് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു വാർത്ത കൊടുക്കുന്നു എന്നുള്ള മേഖലയിൽ അതിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടുവരുന്ന ഇത്തരം കാര്യങ്ങൾ ഒരു വശത്തുണ്ടായിരിക്കെ തന്നെ ഇപ്പുറത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു കാര്യം വന്നു കഴിയുമ്പോൾ അത് വസ്തുതയാണെങ്കിലും അല്ലെങ്കിലും അതിന് നേരിടേണ്ട ഒരു വഴിയുണ്ട്. അത് വേട്ടയായിട്ട് മാറിയാൽ അത് പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ ഈ വേടന് വേണ്ടിയിട്ട് പുറത്തെടുത്ത നിയമത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അത് ഷാജനും ബാധകമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളൂ. ബാക്കി കോടതി തീരുമാനിക്കണം, അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. പക്ഷേ ഇപ്പോൾ ഇന്നലെ നമ്മൾ കണ്ട കാര്യം വളരെ തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. അത് ഫാഷിസമാണ്. അത് പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടത്തുന്ന ഒരു ഒരു ഫാഷിസമാണെന്ന് തന്നെ നമുക്ക് പച്ചയ്ക്ക് പറയേണ്ടി വരും. ഇന്നലെ കോടതി മജിസ്ട്രേറ്റിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി.
അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു നിയമവാഴ്ച ഉള്ളതുകൊണ്ട് മാത്രമാണ് ഷാജൻ ഇന്നലെ രക്ഷപ്പെട്ടത്. അല്ലായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലോക്കപ്പിൽ വെച്ച് തീർക്കാൻ പോലും ചിലപ്പോൾ ഇവർ മടിച്ചെന്ന് വരില്ല. എന്ന് വെച്ചാൽ നമ്മുടെ നോർത്ത് കൊറിയയിൽ എന്താണ് നടക്കുന്നത് അത് തന്നെയാണ് ഇവിടെ പിണറായി വിജയൻ്റെ കീഴിലും നടക്കുന്നതെന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് ഒന്ന് ഓർമ്മയിൽ വെക്കുക, ഇത്തരം പ്രവണതകൾക്കെതിരെ ഒന്ന് ശബ്ദിക്കുക, അത് കണ്ടപ്പോൾ നിങ്ങളൊന്ന് അറിയിക്കുക, ചൂണ്ടിക്കാണിക്കുക എന്നത് മാത്രമേ ഞാനിവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് ജനങ്ങൾക്കുള്ളൊരു ഓർമ്മപ്പെടുത്തൽ, താൻ കൊടുക്കുന്ന വാർത്തകളുടെ നിജസ്ഥിതി ഉറപ്പാക്കി ഇതുപോലെയുള്ള വിഷയങ്ങളിലേക്ക് കൊണ്ടെത്താൻ കൊണ്ടെത്തിക്കാൻ സാധ്യതയുള്ള വഴികൾ അത് അടച്ചുകൊണ്ട് കൃത്യമായ ഒരു മാധ്യമ പ്രവർത്തനം നടത്താനുള്ള ഒരു ഓർമ്മപ്പെടുത്തലിന് ഒരു പ്രചോദനമായിട്ട് ഷാജൻ സ്കറിയയും ഇതെടുക്കണം എന്നും കൂടി പറഞ്ഞ് തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു.
Din din Akbar, Din Akbar, Din Akbar, Din Akbar, Din Akbar, Din Akbar. أشهد أن لا إله إلا دينك، أشهد أن لا إله إلا دينك، أشهد أن ميتم يا رسول دينك، أشهد أن ميتم يا رسول دينك. هيا على free thinking، هيا على free thinking، هيا على scientific temper، هيا على scientific temper. دينك أكبر، دينك أكبر، لا إله إلا دينك. دينك أكبر، دينك أكبر. أشهد أن لا إله إلا دينك، أشهد أن لا إله إلا دينك، أشهد أن ميتم يا رسول دينك، أشهد أن ميتم يا رسول دينك. هيا على free thinking، هيا هيا على free thinking، Hey, هيا على free thinking، هيا على free thinking. دينك أكبر، دينك أكبر، لا إله إلا أنت. الله أكبر.